Hi dears, welcome back. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഓർക്കിഡിൽ നിറയെ പൂക്കളുണ്ടാവാനും ഓർക്കിഡിന് നല്ല ഗ്രോത്ത് കിട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു 5 തരം ഹോം മെയ്ഡ് ഫെർട്ടിലൈസറാണ് കേട്ടോ കാണിക്കുന്നത്. വളരെ ഈസി ആയിട്ട് നമ്മൾ വെറുതെ വേസ്റ്റാക്കി കളയുന്ന സംഭവത്തിൽ നിന്നാണ് നമുക്ക് ഈ ഒരു ഫെർട്ടിലൈസർ റെഡിയാക്കി എടുക്കാൻ പറ്റുന്നത്. നല്ല സൂപ്പർ റിസൾട്ടാണ് കേട്ടോ കിട്ടുന്നത്. വർഷം മുഴുവൻ നല്ല രീതിയിൽ പൂക്കളുണ്ടാവാൻ വേണ്ടിയിട്ട് സഹായിക്കും. എത്ര പൂക്കാത്ത ഓർക്കിഡാണെങ്കിലും നിറയെ പൂത്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു ഫെർട്ടിലൈസർ യൂസ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ഫെർട്ടിലൈസേഴ്സ് എന്തൊക്കെയാണ്, അതുപോലെ തന്നെ ഏത് തരത്തിലാണ് ഇത് യൂസ് ചെയ്യുന്നത് നോക്കാം കേട്ടോ. അതിന് മുമ്പായിട്ട് എപ്പോഴും പറയുന്ന പോലെ തന്നെ പുതിയതായിട്ട് നമ്മുടെ ചാനലിലേക്ക് ഏതെങ്കിലും കൂട്ടുകാർ എത്തിയിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, മറക്കല്ലേ. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ഫെർട്ടിലൈസർ എന്ന് പറയുന്നത് ദാ ഇതാണ് കേട്ടോ. നമ്മളെല്ലാവരും തന്നെ വീട്ടിൽ നേന്ത്രപ്പഴം പുഴുങ്ങാറില്ലേ? പുഴുങ്ങിയതിന് ശേഷം അപ്പച്ചമ്മിൽ കുറച്ച് വെള്ളം ബാക്കി വരുമ്പം നമ്മളത് വെറുതെ എടുത്ത് കളയുകയും ചെയ്യും. ഇനി മുതലത് കളയണ്ട കേട്ടോ. ഇതുപോലൊരു പാത്രത്തിലേക്ക് അത് മാറ്റി വയ്ക്കുക. അതിനുശേഷം പിറ്റേ ദിവസം അത് എടുത്തിട്ട് അതിലേക്ക് ആ കിട്ടിയിരിക്കുന്ന വെള്ളത്തിൻ്റെ അത്രയും തന്നെ പച്ചവെള്ളവും കൂടെ ആഡ് ചെയ്ത് ഡൈല്യൂട്ട് ചെയ്യുക. എന്നിട്ട് ചെടിയുടെ ചോട്ടിൽ ഒഴിച്ചു കൊടുക്കാം. ഇത് ഡെയിലി നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. നമ്മൾ സാധാരണ നനച്ച് കൊടുക്കുന്നതിന് പകരം ഈ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. നല്ല സൂപ്പർ റിസൾട്ടാണ് കേട്ടോ കിട്ടുന്നത്. ഇനി രണ്ടാമത്തെ ഫെർട്ടിലൈസർ എന്ന് പറയുന്നത് നമ്മളെല്ലാവരും തന്നെ വീട്ടിൽ പയറ്, കടല, ഉഴുന്നൊക്കെ തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ചിട്ടില്ലേ പിറ്റേ ദിവസം ഉപയോഗിക്കുന്നത്. എന്നിട്ട് ആ വെള്ളം വെറുതെ കൊണ്ട് കമത്തി കളയും. ഇനി അത് കളയാതെ ഒരു സ്പ്രേ ബോട്ടിലേക്ക് ആക്കുക. ഡൈലൂട്ടൊന്നും ചെയ്യേണ്ട കേട്ടോ, വെറുതെ അങ്ങനെ തന്നെ സ്പ്രേ ബോട്ടിലേക്ക് ആക്കുക. എന്നിട്ട് ചെടിയുടെ ലീഫിലും സ്റ്റെമ്മിലും ഒക്കെ ആയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇത് ഡെയിലി നനയ്ക്കുന്നതിന് പകരം ഇങ്ങനെ ചെയ്ത് കൊടുക്കാമേ. ഇനി മൂന്നാമത്തെ ഫെർട്ടിലൈസർ എന്ന് പറയുന്നത് മുട്ട പുഴുങ്ങുന്ന വെള്ളമാണ് കേട്ടോ. ഉപ്പില്ലാതെ വേണം മുട്ട പുഴുങ്ങിയെടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ആ വെള്ളം മാറ്റി വയ്ക്കുക. എന്നിട്ട് നെക്സ്റ്റ് ഡേ എത്രയാണോ കിട്ടിയിരിക്കുന്ന വെള്ളം അതിലേക്ക് അത്ര തന്നെ പച്ചവെള്ളം കൂടെ ആഡ് ചെയ്ത് ഡൈല്യൂട്ട് ചെയ്യുക. എന്നിട്ട് ചെടിയുടെ ചോട്ടിലും അതുപോലെ തന്നെ സ്റ്റെമ്മിലും ഒക്കെ ആയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത് നമുക്ക് ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ ഡെയിലി നനയ്ക്കുന്നതിന് പകരം, അതായത് നമ്മൾ വെറുതെ വെള്ളം ഒഴിച്ച് നനയ്ക്കുന്നതിന് പകരം ഇത് കൊടുത്തിട്ട് നനച്ചു കൊടുക്കാൻ പറ്റും. അപ്പോൾ നല്ല രീതിയിൽ ഗ്രോത്തും ഫ്ലവറും ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുവേ. ഇനി നാലാമത്തെ ഫെർട്ടിലൈസർ എന്ന് പറയുന്നത് തേങ്ങാവെള്ളമാണ് കേട്ടോ. ഇത് നമുക്ക് പുളിപ്പിച്ചും ഉപയോഗിക്കാൻ പറ്റും, അതുപോലെ തന്നെ പുളിപ്പിക്കാതെ ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. എങ്ങനെയാണെങ്കിലും നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്യണം. അപ്പോൾ പുളിപ്പിച്ചതാണെന്നുണ്ടെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളത്തിൻ്റെ കൂട്ടത്തിൽ 2 ഗ്ലാസ് പച്ചവെള്ളം കൂടെ ചേർക്കണം. പുളിപ്പിക്കാത്തതാണെങ്കിൽ ഒരു ഗ്ലാസിൻ്റെ കൂട്ടത്തിൽ ഒരു ഗ്ലാസ് പച്ചവെള്ളം കൂടെ ചേർക്കണം. എന്നിട്ട് നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്യുക. എന്നിട്ടത് ചെടിയുടെ ചുവട്ടിൽ നമുക്ക് വെറുതെ ഒഴിച്ചു കൊടുക്കാം, അല്ലെന്നുണ്ടെങ്കിൽ സ്പ്രേ ബോട്ടിലാക്കിയിട്ട് ചുവട്ടിലും സ്റ്റെമ്മിലൊക്കെ ആയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാനായിട്ടും പറ്റുമേ. ഇനി നമ്മുടെ അഞ്ചാമത്തെ ലാസ്റ്റത്തെ ഫെർട്ടിലൈസർ എന്ന് പറയുന്നത് ദാ ഇതാണ് കേട്ടോ. ഇത് നമ്മുടെ അരി കഴുകി വെച്ചിരിക്കുന്ന വെള്ളമാണ്. അപ്പം പച്ചരി ആയാലും ചുവന്നരി ആയാലും ഏതരി ആയാലും കുഴപ്പമൊന്നുമില്ല. അത് നമ്മൾ ആദ്യം കഴുകിയെടുക്കുന്ന ആ ഒരു വെള്ളമില്ലേ, അതാണ് കേട്ടോ എടുക്കേണ്ടത്. പിന്നെ അത് നമുക്ക് നമ്മുടെ ഓർക്കിഡിൻ്റെ ചോട്ടിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുകയോ വെറുതെ ഒഴിച്ച് കൊടുക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. ഡൈല്യൂട്ട് ചെയ്യേണ്ട ഒരാവശ്യമില്ല കേട്ടോ. ഇത് വെച്ചിട്ട് നമുക്ക് വേറൊരു ഫെർട്ടിലൈസറും കൂടെ റെഡിയാക്കാമേ.
ഇപ്പം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഈ അരി കഴുകിയ വെള്ളമില്ലേ, അതിലേക്ക് ഒരു മൂന്നോ നാലോ അല്ലി വെളുത്തുള്ളി ദാ ഇതുപോലെ ചതച്ചിട്ട് ഇട്ട് കൊടുക്കുക. തൊലിയൊന്നും കളയേണ്ട, വെറുതെ അങ്ങനെ ചതച്ചെടുത്താൽ മതി. അത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു ദിവസം മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പോൾ ചെറുതായിട്ടൊന്ന് പുളിച്ച് കിട്ടും. അങ്ങനെ വലിയ കാര്യമായിട്ടൊന്നും പുളിക്കില്ല, ചെറുതായിട്ട്. എന്നിട്ട് ഇത് നമുക്ക് പിറ്റേ ദിവസം എടുത്ത് അത് അരിച്ചെടുക്കാം നന്നായിട്ട്. അതിന് ശേഷം നാലിരട്ടി വെള്ളവും കൂടെ ആഡ് ചെയ്തിട്ട് നമുക്ക് ചെടിയിൽ മുഴുവനായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതുപോലെ ചുവട്ടിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇത് ഡെയിലി ചെയ്യണ്ട, ഒരു 15 ഡേയ്സ് വൺസ് എന്ന കണക്കിന് ചെയ്ത് കൊടുത്താൽ മതി. ചെടിയിൽ എന്തെങ്കിലുമൊക്കെ കീടങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ ഓർക്കിഡിൽ നിറയെ ഒച്ചിൻ്റെ ശല്യങ്ങളുണ്ടാവും. അപ്പോൾ അതൊക്കെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ നന്നായിട്ട് പൂക്കളുണ്ടാവാനും ഗ്രോത്ത് ഉണ്ടാവാനായിട്ടും ഈ ഒരു ഫെർട്ടിലൈസർ സഹായിക്കുമേ. അപ്പോൾ ഈ 5 ഫെർട്ടിലൈസറും മാറി മാറി നമുക്ക് കൊടുക്കാവുന്നതാണ് കേട്ടോ. നമ്മുടെ ഓർക്കിഡിന് നന്നായിട്ട് പൂക്കളുണ്ടാവും. പുറത്തുനിന്ന് നമ്മൾ കെമിക്കൽ ഫെർട്ടിലൈസേഴ്സ് ഒന്നും വാങ്ങിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു ഫെർട്ടിലൈസർ മാത്രം കൊടുത്താൽ മതി. ഞാൻ എൻ്റെ ഓർക്കിഡ്സിനൊക്കെ തന്നെ ഇത് മാത്രമാണ് കേട്ടോ കൊടുക്കുന്നത്. പിന്നെ കെമിക്കൽ ഫെർട്ടിലൈസേഴ്സ് ആണ് നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ NPK കൊടുക്കാൻ പറ്റും. അപ്പം ഫ്ലവേഴ്സ് ഉണ്ടാകാൻ വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കോൺസെൻട്രേഷൻ ശ്രദ്ധിക്കണേ. നൈട്രജൻ കുറവുള്ളത് വേണം ഫ്ലവേഴ്സ് ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് കൊടുക്കുന്നതെങ്കിൽ കൊടുക്കാനായിട്ട്. ഗ്രോത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ നൈട്രജൻ കൂടിയിട്ടുള്ള NPK fertilisers വേണം കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ആ കോൺസെൻട്രേഷൻ നോക്കിയിട്ട് വേണം വാങ്ങിച്ച ചെടികൾക്ക് കൊടുക്കാൻ, നിങ്ങളുടെ ആവശ്യം എന്താണോ അതിനനുസരിച്ച്. അപ്പം നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് ഈ ഫെർട്ടിലൈസേഴ്സ് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ പൂക്കളുണ്ടായി കിട്ടും കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിലും ഉപകാരപ്രദമായെന്ന് തോന്നിയിട്ടുണ്ടെങ്കിലും ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയെ പറ്റിയിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ ഓർക്കിഡിനെ പറ്റിയിട്ട് ഏതെങ്കിലും ഡൗട്ടുകളുണ്ടെന്നുണ്ടെങ്കിൽ അത് കമൻറ്റ് വഴി ചോദിച്ചു കഴിഞ്ഞാൽ അടുത്ത വീഡിയോയിൽ അതിനനുസരിച്ച് ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. അപ്പം ഇനി ഒട്ടും സമയം കളയുന്നില്ല. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും bye. Thank you for watching my video. Stay safe, stay healthy.